നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. വാർഡിലെ ജോലിക്കിടയിൽ ഡോക്ടർ സരോജ് കൊച്ചു കൊച്ചു തമാശകൾ പറയാൻ തുടങ്ങി. അത് കേട്ട് കൂടെയുള്ളവർ ഗൗരവം വിട്ട് ചിരിക്കാനും. പണ്ട് ജോലിക്കിടയിൽ എന്തെങ്കിലും അലക്ഷ്യമായ സംഗതികൾ കണ്ടാൽ ഡോക്ടർ സരോജ് പണി നിർത്തി തല ഉയർത്തി നോക്കും. അതോടെ അന്തരീക്ഷം പഴയ പോലെ ഗൗരവതരമാകും. അമ്മു ഇതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിൽ നിസ്സംഗതയോട് നിൽക്കുന്നത് കൊണ്ട് കൂടെയുള്ള ആർക്കും ഒന്നും മനസ്സിലായില്ല. ഒരു ദിവസം സരോജ് ഫോണിൽ രാത്രി സംസാരിച്ചപ്പോൾ അമ്മു എന്ന് വിളിച്ചു. അത് കേട്ട് അവൾ ഞെട്ടിപ്പോയി. എന്ന് ചോദിച്ചപ്പോൾ നീ എൻ്റെ അമ്മുവാണ് എന്ന് വികാരപരവശനായി പറഞ്ഞു. എങ്ങനെയാണ് എൻ്റെ വിളിപ്പേരറിഞ്ഞത് എന്ന് എത്ര ചോദിച്ചിട്ടും പറഞ്ഞില്ല. അത് സസ്പെൻസാണ്, നീ എൻ്റെ സ്വന്തമായി കഴിഞ്ഞ ആ സസ്പെൻസ് പൊട്ടിക്കാം എന്ന് പറഞ്ഞ് സരോജ് ചിരിച്ചു. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഫോണിൽ വിളിക്കുന്നത് അയാൾ പിന്നെ പതിവാക്കി. സംസാരിക്കാൻ തുടങ്ങിയാൽ 2-3 മണിക്കൂറാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ അമ്മു കേൾവിക്കാരി മാത്രമായി മാറും. തമാശകളും വിശേഷങ്ങളും ഭാവി പരിപാടികളുമായി മിക്കവാറും സരോജ് തന്നെയാണ് സംസാരിക്കുന്നത്. പകൽ ആശുപത്രിയിൽ വെച്ച് കണ്ടാൽ രാത്രിയിൽ ഇടപെടുന്നത് പോലെയേ അല്ല, വളരെ മാന്യമായ മിതഭാഷി. അമ്മുവിനോട് പ്രത്യേകിച്ച് ഒരു സൗഹൃദവും കാണിക്കാറില്ല. മാസങ്ങൾ കഴിഞ്ഞൊരു ദിവസം വീട്ടിൽ നിന്ന് ചേട്ടൻ്റെ ഫോൺ വന്നു. നാട്ടിൽ പരിചയമുള്ളൊരു കൂട്ടർ നിനക്കൊരു വിവാഹാലോചനയുമായി വന്നിരിക്കുന്നു. അന്വേഷിച്ചപ്പോൾ നല്ല കാര്യമാണ് എന്ന് പറഞ്ഞു. കുവൈറ്റിൽ ജോലിയുള്ള ഒരാളാണ്, വീട്ടിലും നല്ല ചുറ്റുപാടാണ്. നമുക്ക് മുന്നോട്ട് പോയാലോ അമ്മു? തീരെ പ്രതീക്ഷിക്കാത്ത ഫോൺ വിളിയായിരുന്നു അത്. ചേട്ടാ, ഞാൻ പറയാം, ഇവിടിപ്പോൾ കുറച്ച് തിരക്കാണ്, ഞാൻ തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. രാത്രി സരോജ് വിളിച്ചപ്പോൾ അമ്മു വിവരം പറഞ്ഞു. ചേച്ചിയുടെ കല്യാണം ഒന്ന് കഴിയുന്നത് വരെ നിനക്കൊന്ന് ക്ഷമിച്ചൂടെ അമ്മു? ഒരു കാര്യം ഏതാണ്ട് അടുത്തു വരുന്നു. എന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? അങ്ങനെയെങ്കിൽ നമുക്ക് അമ്പലത്തിൽ പോയി താലി കെട്ടാം, വിവാഹം പിന്നെ ആകാം. എന്നെ വിശ്വസിച്ചുകൂടെ? നമുക്ക് താലി കെട്ടി ഇവിടെ ഒരുമിച്ച് താമസിക്കാം. എന്നിട്ട് നമുക്ക് മതിവരുവോളം ഹണിമൂണും ആഘോഷിച്ച് നടക്കാം. അമ്മു, എന്താ അത് മതിയോ? ഈ ആഴ്ചത്തെ ഓഫിന് നമുക്കൊരു യാത്ര പോയാലോ? ഞാൻ വിളിച്ചാൽ നീ വരില്ലേ? അയാൾ കൊഞ്ചുന്നതുപോലെ ഒരു വല്ലാത്ത സ്വരത്തിൽ ചോദിച്ചു. ഇത് കേട്ട് അമ്മു ആകെ അന്താളിച്ചു പോയി. ഓ, അത് വേണ്ട, വിവാഹം കഴിയാതെ ഒരുമിച്ച് താമസിക്കാൻ ഞാൻ തയ്യാറല്ല. ചേച്ചിയുടെ വിവാഹം വേഗം നടത്തിയിട്ട് മതി, ഞാൻ ചേട്ടനെ സമ്മതിപ്പിക്കാം. ഇതും പറഞ്ഞ് അമ്മു സംസാരം നിർത്തി. പിറ്റേന്ന് വാർഡിൽ വെച്ച് കണ്ടപ്പോൾ സരോജിൻ്റെ മുഖത്ത് പതിവ് പോലെ ഉന്മേഷം കണ്ടില്ല. അശ്രദ്ധമായി ഒരു രോഗിയുടെ ഫയലിൽ എന്തോ തെറ്റുവരുത്തി. നഴ്സിംഗ് സൂപ്രണ്ട് അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ സരോജ് ചമ്മിയ മുഖത്തോടെ ചിരിച്ചു. ഇന്ന് എന്ത് പറ്റി ഡോക്ടർക്ക് എന്ന് സൂപ്രണ്ട് ചോദിച്ചപ്പോൾ നല്ല സുഖം തോന്നുന്നില്ല എന്ന് മറുപടിയും പറഞ്ഞ് തിരിഞ്ഞു നടന്നു. അമ്മൂന് എന്തോ ഒരു പന്തികേട് തോന്നി, എങ്കിലും പുറമേ കാണിച്ചില്ല. അന്ന് രാത്രി സരോജ് വിളിച്ചില്ല.
പിറ്റേന്ന് വാർഡിൽ വെച്ച് അമ്മുവിനെ കണ്ട മട്ട് കാണിച്ചില്ല. കൂടെയുള്ള മറ്റുള്ളവരോട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു. അന്ന് രാത്രിയും അയാൾ വിളിച്ചില്ല. തന്നെ ഒരു കാമുകിയുടെ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ച് അയാൾക്ക് എന്ത് നേടാനായിരുന്നു എന്ന് എത്ര ആലോചിച്ചിട്ടും അമ്മുവിന് മനസ്സിലായില്ല. ഓഫ് കഴിഞ്ഞ് പിറ്റേന്ന് വാർഡിൽ ചെന്ന് പതിവ് സമയം കഴിഞ്ഞിട്ടും സരോജിനെ കാണുന്നില്ല. എല്ലാവരും തമ്മിൽ തമ്മിൽ ചോദിച്ചു. പെട്ടെന്ന് സൂപ്രണ്ട് റൂമിലേക്ക് വന്നിട്ട് പറഞ്ഞു, അയ്യോ ഒരു ന്യൂസുണ്ട് കേട്ടോ, നമ്മുടെ ഡോക്ടർ സരോജ് ജോലി രാജിവെച്ച് നാട്ടിൽ പോയി. എനിക്കിപ്പോൾ ഒരു ഇമെയിൽ വന്നു. മാനേജ്മെൻറ്റിനും മെയിൽ അയച്ചിരിക്കുന്നു. നേരത്തെ പറയാൻ പറ്റിയില്ല. വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ട് പോയതാണ്. എല്ലാവരോടും പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. സൂപ്രണ്ട് ഇത് പറഞ്ഞതും അമ്മുവിൻ്റെ തല ചുറ്റുന്നതായി തോന്നി. മറ്റാരും കാണാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചു. സൂപ്രണ്ട് തിരിച്ചു മുറിയിൽ പോയപ്പോൾ അമ്മു ഫയലിൽ സംശയം തീർക്കാൻ എന്ന പോലെ സൂപ്രണ്ടിൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് കുശലം ചോദിക്കുന്ന മട്ടിൽ ഡോക്ടർ സരോജിനെക്കുറിച്ച് അവൾ ചോദിച്ചു. ഡോക്ടർ സരോജ് നമ്മളോടൊക്കെ വലിയ ബഹുമാനവും സ്നേഹവും ഒക്കെ കാണിക്കും. പക്ഷേ അയാളുടെ ഭാര്യയെയും കുട്ടികളെയും അയാൾ തിരിഞ്ഞു നോക്കാറേയില്ല. അയാൾ ഒറീസയിലെ ഒരു കുഗ്രാമത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. അയാളെ പഠിപ്പിച്ച് ഡോക്ടറാക്കിയത് പണക്കാരനായ അയാളുടെ അമ്മാവനാണ്. ഡോക്ടർ ആയപ്പോൾ അമ്മാവൻ്റെ മകളെ കല്യാണം കഴിക്കണമെന്നുള്ളതായിരുന്നു വ്യവസ്ഥ. അങ്ങനെ അയാൾ ചെറുപ്പത്തിലെ കുടുംബസ്ഥനായി. മുതിർന്ന 2 പെൺമക്കളുണ്ട് അയാൾക്ക്. ഇവിടെ ജോലിയായിട്ട് 4 വർഷമായി. ഇതിനിടയിൽ 4 തവണ വീട്ടിൽ പോയിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഭാര്യ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കുട്ടികളെയും കൊണ്ട് വരും എന്ന് ഭീഷണിപ്പെടുത്തുമ്പോഴാണ് അയാൾ നാട്ടിലേക്ക് പോകുന്നത്. ഓർത്തോയിൽ ഉള്ള മെയിൽ നേഴ്സ് തപനാണ് ഡോക്ടർ സരോജിൻ്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്. ഇപ്രാവശ്യം അമ്മാവൻ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയതാണ് പ്രശ്നമായതെന്ന് തപൻ ഇന്നലെ എന്നോട് ഫോണിൽ പറഞ്ഞു. എന്തായാലും ഇനി അയാൾക്ക് രക്ഷയില്ല. ഒറീസയിൽ വീടിനടുത്ത് വല്ലതും ജോലി ചെയ്യാനേ പറ്റൂ. ഇല്ലെങ്കിൽ അമ്മാവൻ ഗുണ്ടകളെ കൊണ്ട് ഡോക്ടറെ ശരിയാക്കും. അയാൾക്കിപ്പോഴാ മൂട്ടിൽ തീ പിടിച്ചത്. സൂപ്രണ്ട് ഇതും പറഞ്ഞ് ചിരിച്ചു. അമ്മു പാടുപെട്ട് ചിരി വരുത്തി. കസേരയിൽ നിന്ന് അവൾ പതുക്കെ എഴുന്നേറ്റു. അന്ന് വളരെ യാന്ത്രികമായാണ് അമ്മു വാർഡിലെ ജോലികൾ ചെയ്തു തീർത്തത്. വൈകിട്ട് ഹോസ്റ്റലിലെത്തിയ ഉടൻ മുറിയിൽ കട്ടിലിൽ കയറി കിടന്നു. കടുത്ത തലവേദനയായിരുന്നു. ഏത്തപ്പഴവും തിന്ന് വെള്ളവും കുടിച്ചിട്ടൊരു ഡോളോയും എടുത്ത് കഴിച്ചു. മുറിയുടെ കതകടച്ചുറങ്ങാൻ കിടന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. മനസ്സിലൊരു തീഗോളം പുകയുകയായിരുന്നു. അമ്മൂനിന്ന് കേട്ടതൊക്കെ എന്താണെന്ന് ഒന്നും തലയിൽ കയറാത്തതുപോലെ. ഒന്നും മനസ്സിലാകുന്നില്ല. 2 ദിവസം മുമ്പ് വരെ സരോജ് തനിക്ക് ആരായിരുന്നു? അയാൾ തന്നെ അയാളുടെ വികാരങ്ങൾ കൊണ്ട് മൂടി വികാരപരവശയാക്കിയിരുന്നു. ഒരു അബദ്ധത്തിലെങ്കിലും തനിക്ക് സ്വയം നിയന്ത്രണം കൈവിട്ടിരുന്നെങ്കിൽ ഇന്ന് തൻ്റെ ഗതി എന്താകുമായിരുന്നു? തന്നോട് അയാൾ പറഞ്ഞ തേനൊലിക്കുന്ന വാക്കുകൾ ഓർത്തിട്ട് ഇപ്പോൾ തനിക്ക് തന്നെ ലജ്ജ തോന്നുന്നു. ഒരാൾക്ക് എങ്ങനെ ഇങ്ങനെ മനസാക്ഷിയില്ലാതെ പെരുമാറാൻ സാധിക്കും? ജീവനിൽ പാതിയായ ഭാര്യയെയും ജീവൻ്റെ അംശങ്ങളായ പിഞ്ചു കുഞ്ഞുങ്ങളെയും അയാൾക്ക് ഒരു ആത്മാർത്ഥതയുമില്ലെങ്കിൽ പിന്നെ പ്രണയം തോന്നിയ തന്നെ പോലെയുള്ള ഒരാളോട് അയാൾക്ക് എന്ത് ആത്മാർത്ഥത? ഈ ലോകത്ത് ആരെ വിശ്വസിക്കും? എന്തോ ഭാഗ്യം കൊണ്ട് താൻ ആ നീചൻ്റെ കയ്യിൽ പെടാതെ രക്ഷപ്പെട്ടു. കാർഡിയോളജി വാർഡിൽ ഉള്ളവർ പോലും തനിക്ക് പറ്റിയ അമളി അറിഞ്ഞില്ല. അത് മഹാഭാഗ്യം. തന്നെ ഒരാൾ ഇത്രമേൽ പറ്റിച്ചല്ലോ എന്നാലോചിച്ചിട്ട് അമ്മുവിന് കണ്ണിൽ ഇരുട്ട് കയറി. വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.